ഈ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷത്തിന് അനുകൂലമായ ഘടകം ഒന്ന് ദേശീയ രാഷ്ട്രീയത്തിൽ ഇപ്പോഴത്തെ സ്ഥിതിഗതികളാണ്. ഒന്ന്, ബിജെപിക്കെതിരായിട്ടുള്ളൊരു വലിയ വികാരം നമ്മുടെ നാട്ടിൽ ശക്തമായി കേരളത്തിലുണ്ട്. മതനിരപേക്ഷവാദികളിലും ജനാധിപത്യ വിശ്വാസികളിലും ഇന്ത്യയോട് ബിജെപി സ്വീകരിക്കുന്ന സമീപനം. രണ്ട്, അതിനെ പ്രതിരോധിക്കാൻ പറ്റുന്ന നിലയിലല്ല കോൺഗ്രസ് ഉള്ളത്. കോൺഗ്രസ് ഒരു ബിജെപിയുടെ ബി ടീമായി മാറുന്നു. ആ കോൺഗ്രസിനെ കറക്റ്റ് ചെയ്യാൻ ഒരു ഫോഴ്സ് അത്യാവശ്യമാണ് എന്ന ചിന്ത നാട്ടിലെ ജനാധിപത്യ മതനിരപേക്ഷ വിശ്വാസികളിൽ ശക്തമാണ്. ഇതാണ് ഈ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് ഗുണമാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കോൺഗ്രസിനകത്തുള്ള ഒരുപാട് ആഭ്യന്തര തർക്കങ്ങളുടെ ഭാഗമായിട്ട് വേണം നമ്മൾ കാണാൻ. എൽഡിഎഫ് എന്ന നിലയിൽ ഞങ്ങൾക്ക് ആര് സ്ഥാനാർത്ഥിയായാലും അതൊരു സ്ഥാനാർത്ഥികൾ ഓരോ പാർട്ടിയുടെയും സ്വാതന്ത്ര്യമാണ്. പക്ഷേ അത് കോൺഗ്രസിനകത്ത് കെപിസിസി പ്രസിഡന്റ് സ്ഥാനം ഉറപ്പിക്കുന്നതിനും പിന്നെ ആ സ്ഥാനം നിലനിർത്താൻ വേണ്ടി ഈ സീറ്റ് പിന്നെ നൽകുക, അല്ലെങ്കിൽ ഈ സീറ്റിൽ മത്സരിക്കുന്നു എന്ന് വേണം, അല്ലെങ്കിൽ ആ സ്ഥാനം പോവും എന്നാണ് വാർത്താമാധ്യമങ്ങളിലൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള അല്ല മനസ്സിലാക്കിയ ഒരു പ്രധാനപ്പെട്ട പ്രചരണം. അതിൻ്റെ കൂടി ഭാഗമായിട്ട് വേണം ഇദ്ദേഹം മത്സരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ. ഈ ജില്ലയുടെ ഒരു അനുഭവം മുൻകാലങ്ങളിലെല്ലാം അദ്ദേഹം ഇവിടെ മത്സരിച്ച സന്ദർഭങ്ങളിൽ ആർഎസ്എസിൻ്റെ വോട്ട് വാങ്ങിച്ചു എന്ന് അദ്ദേഹം തന്നെ പരസ്പര സഹായങ്ങൾ ഉണ്ടായി എന്ന് അദ്ദേഹം തന്നെ ചില ഘട്ടങ്ങളിൽ പരാമർശിച്ചതായിട്ടുള്ള വാർത്തകൾ വന്നിരുന്നു. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ആ അർത്ഥത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നതായിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അത് എപ്പോഴും അവർ തമ്മിൽ പരസ്പരമായിട്ടുള്ളൊരു ഐക്യമുണ്ട്. എം.വി. ജയരാജൻ ഈ kannur Keralam കണ്ട വളരെ പ്രതിഭാശാലിയായിട്ടുള്ള ഒരു നിയമസഭാ സാമാജികനായിരുന്നു. അദ്ദേഹം എടക്കാട് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ഘട്ടത്തിൽ രണ്ട് തവണ അദ്ദേഹം ആദ്യം ജയിച്ച അതേ വോട്ടിംഗ് അന്ന് എടക്കാട്, ഇന്നത്തെ എടക്കാടല്ല, ധർമ്മടം മണ്ഡലം കുറച്ചുകൂടി എൽഡിഎഫ് യുഡിഎഫിന് കൂടി നെക്ക് ആൻഡ് ഫൈറ്റുള്ളൊരു മണ്ഡലമാണ്. അവിടെ ജില്ല കണ്ട ഏറ്റവും മികച്ച ജനപ്രതിനിധികളിൽ ഒരാളായിരുന്നു. പിന്നീട് പലരും അദ്ദേഹത്തെയാണ് മാതൃകയാക്കിയത് നിയമസഭയിൽ. പിന്നെ സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു എംഎൽഎ ആയി. സിപിഐഎമ്മിൻ്റെ ആശയത്തെ, അതിൻ്റെ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ എല്ലാം ശക്തമായി ഒരു കറകളഞ്ഞ വ്യക്തിത്വമുള്ള വളരെ സത്യസന്ധനായ സുതാര്യമായ നിലപാട് സ്വീകരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെ നല്ലതുപോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് സഖാവ് എം.വി. ജയരാജൻ. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം നമ്മുടെ വിജയത്തിലേക്കുള്ള വഴി കൂടുതൽ നമുക്ക് കരുത്തു പകരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പരമാവധി സീറ്റ് ജയിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം. ഈ എൽഡിഎഫിന് എന്തായാലും ഒരു 12-ന് മുകളിൽ സീറ്റ് ലഭിക്കാനുള്ള സാധ്യതയാണ് നമ്മുടെ ഒരു എൻ്റെ ഒരു വ്യക്തിപരമായ വിലയിരുത്തലിൽ മനസ്സിലാവുന്ന ഒരു കാര്യം. യുഡിഎഫിനകത്ത് വലിയ പ്രശ്നങ്ങളുണ്ട്. യുഡിഎഫിനകത്ത് ഒന്ന്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉൾപ്പെടെ കോൺഗ്രസ് സ്വീകരിക്കുന്ന എൻആർസിയുടെ വിഷയത്തിൽ, സിറ്റിസൺ അമെൻമെൻറ്റ് ആക്ടിൽ, പാലസ്തീൻ വിഷയം തുടങ്ങി സമീപകാലത്ത് വന്ന ഒട്ടേറെ വിഷയങ്ങളിൽ അവർക്ക് കോമൺ ആയിട്ടുള്ള ചില യോജിപ്പില്ലാത്ത പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
അതൊരു പ്രധാന വിഷയം തന്നെയാണ്. ഇപ്പം തന്നെ പൗരത്വ രേഖ നടപ്പിലാക്കില്ല എന്ന് കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ പറയുന്നില്ല. അതൊരു സെക്യുലർ രാജ്യത്ത് എന്തിനാണ് അങ്ങനെ മതാടിസ്ഥാനത്തിലുള്ള പൗരത്വം എന്ന പ്രധാനപ്പെട്ട ചോദ്യത്തെ ആൻസർ ചെയ്യാതെ കോൺഗ്രസ് വളരെ സമർത്ഥമായിട്ട് ഒളിച്ചു കളിക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ നാട്ടിലെ മതനിരപേക്ഷവാദികളായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകരിൽ വലിയ ആശങ്ക ഉളവാക്കുന്ന ഒരു കാര്യമാണ്. തീർച്ചയായും UDF-നകത്തെ പ്രബല കക്ഷി എന്ന നിലയിൽ ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾക്ക് അതിലെല്ലാം ചില അമർഷങ്ങളുണ്ടെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇപ്പം UDF-നകത്ത് വലിയ പ്രശ്നങ്ങൾ രൂപപ്പെടാൻ പോകുന്നു. കോൺഗ്രസിൻ്റെ സങ്കുചിതമായ ചില രീതികൾ അത് വലിയ ഇലക്ഷൻ ശേഷം ഒരു വലിയ പൊട്ടിത്തെറിയിലേക്ക് പോവാം. മൂന്നാം സീറ്റ് എന്നത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. അതിലിപ്പം മൂന്നാം സീറ്റ് എന്നത് കോൺഗ്രസിന് വിധേയമായിട്ട് ലീഗ് നിൽക്കുന്നു എന്നതാണ്. കോൺഗ്രസിനെ മറികടക്കാൻ ലീഗിന് പറ്റുന്നില്ല കേരളത്തിൽ. യഥാർത്ഥത്തിൽ ലീഗിന് മൂന്നാം സീറ്റിനുള്ള ഒരു അർഹതയുണ്ട്. UDF എന്ന് പറയുന്നത് തന്നെ ലീഗാണ് അതിൽ പ്രധാനപ്പെട്ട ഒരു വോട്ടിംഗ് ഷെയറിംഗ് പാർട്ടിയായിട്ട് നിൽക്കുന്നത്. അവർ നേരത്തെ മുതലേ ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട ഡിമാൻഡുകളിലൊന്നാണ്. പക്ഷെ കോൺഗ്രസ് അത് നൽകാൻ തയ്യാറാവുന്നില്ല. ആ അർത്ഥത്തിലുള്ളൊരു അതിർത്തിയും നല്ലതുപോലെ ലീഗിൽ പ്രകടമാണെന്ന് നമ്മൾ മുന്നണി രാഷ്ട്രീയം നോക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം. അപ്പോൾ അർഹതപ്പെട്ട സീറ്റ് നൽകിയിട്ടില്ല എന്നൊരു അഭിപ്രായം ലീഗിൽ അണികൾക്കുണ്ട്. അവർക്ക് അർഹതപ്പെട്ടതാണ്. പക്ഷെ കോൺഗ്രസിന് വിധേയപ്പെട്ട് നിൽക്കുകയും ചെയ്യുന്നു. ഈ ഒരു പ്രശ്നം ലീഗ് അഭിമുഖീകരിക്കുന്നുണ്ട് ഈ ഇലക്ഷനിൽ അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ എന്ന് വേണം നമ്മൾ നിഗമനത്തിലെത്താൻ. അതൊരു ആസൂത്രിതമായ പ്രചരണമാണ്. മനോരമ നിയമസഭാ ഇലക്ഷനിൽ അങ്ങനെ ഒരു UDF-നെ സഹായിക്കാൻ വേണ്ടി മനോരമ നടത്തുന്ന ഒരു പ്രചരണമായിട്ടാണ് നമുക്കതിനിപ്പോൾ നിയമസഭാ ഇലക്ഷനിൽ azhikode മണ്ഡലം വലിയ മാർജിനിൽ പരാജയപ്പെടും എന്ന് പറഞ്ഞ മണ്ഡലങ്ങൾ, വിവിധ മണ്ഡലങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പം മണിയാശാൻ തോക്കും, മുഹമ്മദ് റിയാസിൻ്റെ ബേപ്പൂർ മണ്ഡലം പരാജയപ്പെടും, ആറ്റിങ്ങിൽ ജോയി പരാജയപ്പെടും അന്ന് ഒക്കെ ഉള്ള ഒരു വലിയ വിലയിരുത്തലാണ് നടത്തിയിരുന്നത്. അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മളത് ബേസിക് എലക്ഷൻ അനാലിസിസിലേക്ക് പോകുമ്പോൾ ഒരു ഫാക്ച്വൽ അല്ല അത്. അപ്പം അതുകൊണ്ട് തന്നെ അത് UDF-ന് മേൽക്കൈ ഉണ്ടെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഫാബ്രിക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരു സർവേ എന്ന നിലയിലാണ് എനിക്ക് ആ സർവേ തോന്നിയിരിക്കുന്നത്. അങ്ങനെയല്ല, എല്ലാ മാധ്യമങ്ങളുമല്ല, ഒരു വിഭാഗം മാധ്യമങ്ങൾ ഒരു ഇടതുപക്ഷ വിരുദ്ധ അജണ്ട ഈ കേരളത്തിൽ നടപ്പിലാക്കാൻ വലിയ നിലയിൽ ശ്രമിക്കുന്നുണ്ട്. അത് മുഖ്യമന്ത്രിയെ, ഗവൺമെൻറ്റിനെ എല്ലാം കോർണർ ചെയ്തുകൊണ്ടുള്ള, രാജ്യത്ത് BJP നടത്തുന്ന ഭരണകൂട സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കടന്നുകയറ്റമുണ്ടല്ലോ. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള വിവിധ പാർട്ടി നേതാക്കൾ, പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാരുടെ പ്രശ്നങ്ങൾ, അങ്ങനെ തുടങ്ങി ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് ഇന്ത്യ കണ്ട സയൻറ്റിഫിക്കായ ഏറ്റവും വലിയ അഴിമതിയിലൊന്നാണ് ഇലക്ട്രൽ ബോണ്ട് എന്നത്. ഇതൊന്നും ജനങ്ങൾക്കിടയിൽ ചർച്ച ചെയ്യാതിരിക്കാനും വികാരങ്ങളെതിരായി വരാതിരിക്കാനും ആവശ്യമായൊരു സമീപനം കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമങ്ങൾ ശക്തമായി സ്വീകരിക്കുന്നുണ്ട്. കോൺഗ്രസ് അഭിമുഖീകരിക്കുന്ന ഒരു വലിയ ക്രൈസിസ് ദേശീയ തലത്തിൽ. അപ്പോൾ ഒട്ടും മര്യാദയില്ലാത്തൊരു മത്സരമാണ് രാഹുൽ ഗാന്ധിയുടെ കേരളത്തിലെ മത്സരം. ഇന്ത്യയിൽ BJPക്കെതിരായിട്ടുള്ള ഒരു ഫൈറ്റിനെ ഫോഴ്സ് ചെയ്യേണ്ട, അതിനെ കൂടെ നിൽക്കേണ്ട ലെഫ്റ്റിനെ ദുർബലപ്പെടുത്താൻ ഉള്ളൊരു ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ട്. ഇതിനൊക്കെ ജസ്റ്റിഫൈ ചെയ്യാൻ ഒരു ഇടതുപക്ഷ വിരുദ്ധ മാധ്യമ രംഗം കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുന്നുണ്ട്. അപ്പം അവരോടുകൂടി മത്സരിക്കേണ്ട, അല്ലെങ്കിൽ അതിനെയും കൂടി അതിജീവിക്കേണ്ട ഒരു നിലയിലാണ് കേരളത്തിലെ ഇടതുപക്ഷം ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കതിന് കഴിയും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഇടതുപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട ശത്രു വർഗീയതയും ജനവിരുദ്ധ നയങ്ങളുമാണ്. ഈ രണ്ടിനെയും ഏറ്റവും ശക്തമായിട്ട് എതിർക്കുക എന്നുള്ളതാണ്. ഒരു ഭാഗത്ത് BJP കടുത്ത ആക്രമണോത്സുകമായിട്ടുള്ള വർഗീയതയും വലതുപക്ഷ സാമ്പത്തിക നയങ്ങളും നടപ്പിലാക്കുന്നു. എന്നാൽ അതിനെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാൻ കോൺഗ്രസിന് കഴിയുന്നുമില്ല. ഈ രണ്ട് കാര്യത്തെയും ഏറ്റവും നന്നായി ഇത് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക. ഇപ്പം 2004 ഇന്ത്യയിൽ സമീപകാലത്തുണ്ടായ ഒരു അനുഭവം, ഇന്ത്യ കണ്ട സമീപകാലത്ത് ഏറ്റവും മികച്ച ഒരു ഗവൺമെൻറ്റിൽ ഒന്നായി ഓപ്പണിംഗ് ചെയ്യാൻ ആ ഗവൺമെൻറ്റിന് കഴിഞ്ഞിരുന്നു. ഒരു ഘട്ടം വരെ ആ ഭരണം അങ്ങനെ പോവുകയും ചെയ്തതാണ്. അന്നൊരു കറക്റ്റ് ഒരു തിരുത്തൽ ശക്തിയായി ഇടതുപക്ഷം വലിയ നമ്പറോടുകൂടി പാർലമെൻറ്റിലുണ്ടായൊരു സന്ദർഭമാണ്. അപ്പോൾ ഇടതുപക്ഷത്തിന് സ്വാധീനം വർദ്ധിച്ചാൽ ഈ രണ്ട് ശക്തികളെയും നിയന്ത്രിച്ചു പോകാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാവും എന്നതാണ് ആ രാഷ്ട്രീയമാണ് നമ്മൾ ഈ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് പറയുന്നത്.
ഇത്തവണ കേരളത്തിൽ BJP account തുറക്കുമോ?
ഈ തെരഞ്ഞെടുപ്പിൽ BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾ വളരെ പ്രബുദ്ധരാണ്. വർഗീയമായി ചില ചിന്തിക്കുന്ന ആളുകൾ അല്പം അല്പം കൂടി വരുന്നു എന്നുള്ള ചില പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. പക്ഷെ ബേസിക് കേരളം എന്നത് സെക്യുലറാണ്. ആ സെക്യുലറിനെ പുലർത്താൻ ആണുള്ള ശ്രമമാണ് ഇപ്പോൾ സുരേഷ് ഗോപിയെ വെച്ചും വളരെ രാജീവ് ചന്ദ്രശേഖരനൊക്കെ വെച്ചുകൊണ്ട് നടത്തുന്നത്. പക്ഷെ ന്യായമായി ഞങ്ങളെല്ലാം വിശ്വസിക്കുന്നത് കേരളത്തിലെ മതനിരപേക്ഷവാദികളായ ജനാധിപത്യവാദികളായ വോട്ടർമാർ ഒരിക്കലും BJPക്ക് ഒരു സ്പേസ് കേരളത്തിൽ നൽകില്ല എന്ന വിശ്വാസമാണ് നമുക്കൊക്കെ ഉള്ളത്. വളരെ കേരളത്തെ ഈ നേരത്തെ നിങ്ങൾ ചോദിച്ച ചോദ്യമായിട്ട് ഒരു ബന്ധമുണ്ട്. RSS വലിയ ശ്രമങ്ങൾ കേരളത്തിൽ വർഗീയത വളർത്താൻ ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമത്തിൽ ഒന്നാണ് ഈ കേരള സ്റ്റോറി എന്ന്. വളരെ വലിയ 34,000 വലിയ നമ്പറാണ് ആദ്യം പറഞ്ഞത്. അത്രയധികം പ്രണയം എന്ന് പറഞ്ഞാൽ എന്താ? പ്രായപൂർത്തിയായതോ അല്ലാത്തതോ ആയിട്ടുള്ള രണ്ട് വ്യക്തികൾ തമ്മിൽ ഇഷ്ടമോ ആ ഇഷ്ടത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് പിന്നീട് വിവാഹത്തിലേക്ക് പോകുന്നത്. അത് ഹിന്ദുവാണോ മുസൽമാനാണോ ക്രിസ്ത്യാനാണോ നോക്കിയിട്ടില്ല. ഇന്ദിരാഗാന്ധി കല്യാണം കഴിച്ചതാരെ?
രാജീവ് ഗാന്ധി കല്യാണം കഴിച്ച ആരെയാ എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ പറയല്ല. ഇപ്പൊ വയലാർ രവി അല്ലെങ്കിൽ ലെഫ്റ്റിൽ തന്നെ ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർ, ഉദാഹരണം സിനിമ എന്ന് പറഞ്ഞാൽ അതെല്ലാം ഒരു വ്യക്തിയുടെ പരിപൂർണമായ സ്വാതന്ത്ര്യമല്ലേ. അത് ഒറ്റപ്പെട്ട ഏതെങ്കിലും സംഭവം അതിനൊക്കെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഈ മറ്റൊരുപാട് തലത്തിലേക്ക് മിസ്യൂസ് ചെയ്യപ്പെടുന്നില്ലേ? പലവരെയും ചൂഷണം ചെയ്ത് കൊണ്ടുപോയി ഒരുപാട് കേന്ദ്രങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് മോശമായിട്ടൊക്കെ ചെയ്യിപ്പിക്കുന്ന നിലയില്ലേ? അത് ക്രിമിനൽ ആക്ടിവിറ്റിയാണ്. നമ്മൾ അതിനെ അങ്ങനെ എടുക്കണം. അതായത് അത് വളരെ സമർത്ഥമായി കേരളത്തിലെ ഈ സെക്യുലർ ഹാർമണിയെ തകർക്കാൻ RSSന്റെ അജണ്ടയിൽ രൂപപ്പെടുത്തിയ ഒന്നാണ് ഈ കേരള സ്റ്റോറി. അതല്ല റിയാലിറ്റി. അതിപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം ആ വിദേശത്തുള്ള ഒരാൾക്ക് വേണ്ടി കേരളം 35 കോടിയുടെ ഒരു ചില മാധ്യമ ഒക്കെ മുൻകൈ എടുത്തുകൊണ്ട് നടത്തിയിട്ടുള്ള എത്ര എത്ര ഹംസ എത്ര അതല്ലേ നമ്മൾ അത് വിശ്വാസപരമായി ഹിന്ദു ആവാം, മുസ്ലിം ആവാം, ക്രിസ്ത്യൻ ആവാം, ഏത് മതവും ആവാം. പക്ഷെ ജീവിതത്തിൽ നമ്മൾ സാഹോദര്യ മനോഭാവം നിലനിർത്തുക എന്നുള്ളതാണ് നമ്മുടെ മാതൃക. അത് കേരളം നവോത്ഥാന കാലം മുതൽ രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു ജീവിത രീതിയാണ്. ആ രീതിയെ തകർക്കാൻ സംഘപരിവാർ ആസൂത്രണം ചെയ്യുന്ന ശ്രമങ്ങളിൽ സമീപകാലത്ത് വന്നിരിക്കുന്ന ആധുനിക ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്രചരണ രീതിയാണ് കവർ സ്റ്റോറിയുടെ ഭാഗമായിട്ട്. അത് കേരളത്തിൽ വിലപ്പോവില്ല. അല്പം ചിലർ അതിൽ വീണു പോകുന്നുണ്ട്. അതാണ് ഇടുക്കിയിലൊക്കെയുള്ള ചില പ്രദർശനവും കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ കേരളത്തിൽ അത് വിലപ്പോവില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.